വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യത തന്നെയെന്ന് പോലീസ് പറഞ്ഞിരിക്കുകയാണ് ബാധ്യതക്ക് കാരണം അഫാന്റെയും അമ്മയുടെയും സാമ്പത്തിക അച്ചടക്കം ഇല്ലായ്മ തന്നെയാണെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട് അഫാന്റെയോ അമ്മയുടെയോ കൈവശം ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല കടത്തിൽ നിൽക്കുമ്പോഴും അഫാൻ രണ്ടു ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങി കൊല നടന്ന ദിവസം അൻപതിനായിരം കടം തിരികെ നൽകാനുണ്ടായിരുന്നുവെന്നാണ് അഫാൻ നൽകിയ മൊഴി കൊല നടക്കുന്നതിന് തലേ ദിവസവും കാമുകയിൽ നിന്നും ഇരുന്നൂറ് രൂപ കടം വാങ്ങി ഇതിൽ നിന്നും നൂറ് രൂപക്ക് വണ്ടിക്ക് പെട്രോൾ അടി ാണ് ഉമ്മയെയും കൊണ്ട് വീട്ടിൽ കടം ചോദിക്കാൻ പോയത് നൂറ് രൂപയ്ക്ക് അഫാനും ഉമ്മയും ഒരു കടയിൽ കയറി ദോശ കഴിച്ചു കടക്കാർ വരുന്നതിനു മുമ്പാണ് കൊലപാതകത്തിൽ കൊ കൊലപാതകങ്ങൾ ചെയ്തതെന്നാണ് അഫാന്റെ മൊഴി കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കും അഫാന്റെയും അച്ഛൻ റഹീമിനെയും പോലീസ് സംഘം ഒരുമിച്ചെത്തി ചോദ്യം ചെയ്തു എല്ലാം തകർത്തു കളഞ്ഞില്ലേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റഹീം അഫാനെ കണ്ടപ്പോൾ ചോദിച്ചത് ഇതിന് അമ്മയും അനുജനും തെണ്ടുന്നത് കാണാൻ വയ്യെന്നായിരുന്നു അഫാൻ കൊടുത്ത മറുപടി പ്രതിയെ സിനിമ സ്വാധീനിച്ചു വന്ന പ്രചാരണം തെറ്റാണെന്നും പോലീസ് പറയുകയാണ് നാലു പേരെ തലക്കടിച്ചു കൊല്ലാൻ അഫാനെ ഒരു സിനിമ പ്രേരിപ്പിച്ചു വന്ന രീതിയിൽ പ്രചാരണം ഉണ്ടായിരുന്നു എന്നാൽ ഈ പ്രചാരണം തെറ്റാണ് എന്നാണ് പോലീസ് പറയുന്നത്